കായംകുളം ചെട്ടികുളങ്ങര റോഡിലെ കാക്കനാട് റെയിൽവേ ലെവൽ ക്രോസ് LC number 149 അറ്റകുറ്റപ്പണികൾക്കായി ജൂലൈ 17 രാവിലെ 8 മണി മുതൽ ജൂലൈ 21 വരെ അടച്ചിടും. ഇതുമായി ബന്ധപ്പെട്ട് സമാന്തര ഗതാഗത സംവിധാനം ഒരുക്കുന്നത് സംബന്ധിച്ച് ചെങ്ങന്നൂർ RDO G Nirmal കുമാറിന്റെ സാന്നിധ്യത്തിൽ യോഗം ചേർന്നു. ഗതാഗത ക്രമീകരണം ഏർപ്പെടുത്താൻ തീരുമാനമെടുത്തു.
കായംകുളം ചെട്ടികുളങ്ങര റോഡിലെ കാക്കനാട് റെയിൽവേ ലെവൽ ക്രോസ് LC number 149 അറ്റകുറ്റപ്പണികൾക്കായി ജൂലൈ 17 മുതൽ ജൂലൈ 21 വരെ അടച്ചിടും. ഇതുമായി ബന്ധപ്പെട്ട് സമാന്തര ഗതാഗത സംവിധാനം ഒരുക്കുന്നത് സംബന്ധിച്ച് ചെങ്ങന്നൂർ RDO G നിർമ്മൽകുമാറിന്റെ സാന്നിധ്യത്തിൽ യോഗം ചേർന്നു. യോഗത്തിൽ വിവിധ ക്രമീകരണങ്ങൾ സംബന്ധിച്ച തീരുമാനവും കൈക്കൊണ്ടു. ഇതനുസരിച്ച് മാവേലിക്കര ചെട്ടികുളങ്ങര വഴി കായംകുളത്തിന് പോകേണ്ട വാഹനങ്ങൾ ഭഗവതിപ്പടി ജംഗ്ഷനിൽ നിന്നും വലത് തിരിഞ്ഞ് പത്തിയൂർ ആൽത്തറ ജംഗ്ഷനിൽ നിന്നും ഇടത്തേക്ക് പോയി കുറ്റിക്കുളങ്ങര വഴി കാക്കനാട് ചന്ത ജംഗ്ഷനിൽ നിന്നും വലത് തിരിഞ്ഞ് കായംകുളത്തിന് വരണം. കായംകുളത്ത് നിന്നും ചെട്ടികുളങ്ങര വഴി മാവേലിക്കരയ്ക്ക് പോകേണ്ട ബസ്സും ചെറിയ വാഹനങ്ങളും കാക്കനാട് ചന്ത ജംഗ്ഷനിൽ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് എരുവ ക്ഷേത്രത്തിന്റെ മുൻവശത്തുകൂടി ചെറിയ പത്തിയൂർ ക്ഷേത്രത്തിന് തെക്കുവശത്തെത്തി തുടർന്ന് ഭഗവതിപ്പടി ജംഗ്ഷനിൽ നിന്നും ഇടത് തിരിഞ്ഞു പോകേണ്ടതാണ്. മാവേലിക്കരയിൽ നിന്നും കായംകുളത്തിന് പോകേണ്ട ചരക്ക് വാഹനങ്ങൾ മാവേലിക്കര മിച്ചൽ ജംഗ്ഷനിൽ നിന്നും തെക്കോട്ട് തിരിഞ്ഞ് കോടതി ജംഗ്ഷൻ ഓലകെട്ടി അമ്പലം വഴി രണ്ടാംകുറ്റിയിലെത്തി വേണം കായംകുളത്തേക്ക് പോകാൻ. കായംകുളത്ത് നിന്നും മാവേലിക്കര വഴി പോകേണ്ട ചരക്ക് വാഹനങ്ങൾ രണ്ടാംകുറ്റിയിലെത്തി ഇടത്തോട്ട് തിരിഞ്ഞ് ഓലകെട്ടിയമ്പലം കോടതി ജംഗ്ഷനിൽ നിന്നും മിച്ചൽ ജംഗ്ഷൻ വഴി പോകണം. മാവേലിക്കരയിൽ നിന്നും കായംകുളത്തിന് പോകേണ്ട ചരക്ക് വാഹനങ്ങളും യാത്രാവാഹനങ്ങളും മാവേലിക്കര കണ്ടിയൂർ ക്ഷേത്ര കവാടത്തിന്റെ എതിർവശത്തുള്ള റോഡിൽ നിന്നും തെക്കോട്ട് തിരിഞ്ഞ് കൊയ്പ്പള്ളിക്കാരാഴ്മ വഴി ഒന്നാംകുറ്റിയിൽ എത്തിച്ചേർന്ന് കായംകുളത്തിന് പോകാനും ക്രമീകരണമുണ്ട്. ഭഗവതിപ്പടി ജംഗ്ഷനിൽ പാർക്ക് ചെയ്തിട്ടുള്ള ഓട്ടോറിക്ഷകൾ അവിടെ നിന്നും താൽക്കാലികമായി മാറ്റുന്നതിനായി ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി തുടർ നടപടി സ്വീകരിക്കണമെന്ന് നിർദ്ദേശമുണ്ട്. കാക്കനാട് ജംഗ്ഷനിൽ പാർക്ക് ചെയ്തിട്ടുള്ള ഓട്ടോറിക്ഷകൾ അവിടെ നിന്നും താൽക്കാലികമായി മാറ്റുന്നതിന് പത്തിയൂർ കായംകുളം ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി തുടർ നടപടി സ്വീകരിക്കണമെന്നും RDO നിർദ്ദേശിച്ചു. എല്ലാ സ്ഥലത്തും മതിയായ സൈൻ ബോർഡുകൾ സ്ഥാപിക്കുന്നതിന് മോട്ടോർ വാഹന വകുപ്പും പോലീസും സംയുക്തമായി നടപടി സ്വീകരിക്കണമെന്നും RDO യോഗത്തിൽ അറിയിച്ചു. CD Net News, Kayamkulam.